സ്നേഹം, ദൈവം സ്നേഹമാകുന്നു. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായമാണ് സ്നേഹത്തിന്റെ അധ്യായം. സ്നേഹത്തെക്കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് എഴുതി വരുമ്പോൾ അവിടെ പറയുന്നത് love never keeps an account of wrongs. സ്നേഹം അകൃത്യങ്ങൾ കണക്കിടുന്നില്ല, ദോഷം കണക്കിടുന്നില്ല, അല്ലെങ്കിൽ അതിന്റെ രേഖ സൂക്ഷിക്കുന്നില്ല. അപ്പൊ സ്നേഹം ഒരിക്കലും ഒരു love never keeps an account of wrongs. അപ്പൊ അങ്ങനെ ദൈവം ഒരു അക്കൗണ്ടിനെ സൂക്ഷിക്കുന്നില്ല. അപ്പൊ ക്രിസ്തുവാണ് നമ്മുടെ പുതിയ ഉടമ്പടി. ദൈവത്തിന്റെ കരുണാധിക്യത്താൽ ആ ക്രിസ്തുവിലൂടെ നമ്മൾക്ക് നമ്മുടെ നിഷ്കളങ്കതയെ വീണ്ടെടുത്ത് തരികയാണ്. അപ്പൊ ക്രിസ്തുവിലൂടെ നമ്മുടെ നിഷ്കളങ്കതയുടെ വീണ്ടെടുപ്പാണ് നടക്കുന്നത്. The redemption of our innocence has happened in Christ. അപ്പൊ ക്രിസ്തുവിൽ നമ്മുടെ ഇന്നസെൻസിന്റെ റിഡംഷൻ, ഈ ഇന്നസെൻസ് എവിടെ ഉണ്ടായിരുന്ന അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ച എഫെസ്യ ലേഖനത്തിൽ പറയുന്നു, ലോകവീഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായിരുന്നു. അപ്പൊ ലോകവീഴ്ചയ്ക്ക് മുമ്പ് നമുക്കുണ്ടായിരുന്ന ആ നിഷ്കളങ്കതയെ ക്രിസ്തുവിൽ റെഡീം ചെയ്തു. ക്രിസ്തുവിൽ റെഡീം ചെയ്തിട്ട് ആ ഇമേജിനെ നമ്മുടെ ഹൃദയങ്ങളിൽ ഇൻസ്ക്രിപ്റ്റ് ചെയ്തു. ആ ഇമേജിനെ നമ്മുടെ ഹൃദയങ്ങളിൽ രേഖപ്പെടുത്തി. അതാണ് പുതിയ ഉടമ്പടി. ആ പുതിയ ഉടമ്പടി എന്ന് പറഞ്ഞാൽ നമുക്ക് അപകർഷതാബോധം, നിരാശ, വിഷാദം, സംശയം, ദുഃഖം, ആകുലത, ഭയം, ഖേദം, കുറ്റപ്പെടുത്തലുകൾ, കുറ്റവിധികൾ, ന്യായവിധി, പ്രതികാര ചിന്ത, ഇതെല്ലാമാണ് മനുഷ്യന്റെ അവസ്ഥ. Inner man of inner man. ഇതെല്ലാം സംഭവിക്കുന്ന എവിടുന്നാണ്? ഇതെല്ലാം ആ പഴത്തിൽ നിന്ന് വന്നതാണ്. ഏത് പഴമാണ്? I am not tree എന്ന് പറഞ്ഞാൽ, I am not tree എന്ന് പറഞ്ഞാൽ നന്മ തിന്മകളെ കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം എന്ന് പറഞ്ഞാൽ ഞാൻ എന്തല്ല. ആ പഴം തിന്ന ഉടനെ അപകർഷതാബോധം തോന്നും, കുറ്റബോധം തോന്നും, പ്രതികാര ചിന്ത തോന്നും. പഴം തിന്നു കഴിഞ്ഞ ഉടനെ പ്രതികാര ചിന്തയാണ് വരുന്നത്, വെറുപ്പ്, വിരോധം, വൈരാഗ്യം. കാരണം ആദം പറയുകയാണ്, നീ എനിക്ക് തന്ന ഈ സ്ത്രീ, കുറ്റപ്പെടുത്തലാണ്, അക്യൂസേഷൻ. അപ്പൊ അത് ആ പഴത്തിൽ നിന്നാണ് വരുന്നത്. അപ്പൊ ആ പഴം തിന്നു കഴിയുമ്പം I am not acceptable, ഞാൻ ഇനി സ്വീകാര്യനല്ല. I am not വർത്തി, ഞാൻ യോഗ്യനല്ല. അപ്പൊ എന്തെല്ലാം നമുക്കില്ല. അപ്പൊ ഞാൻ അതല്ല, ഞാൻ ഇതല്ല, ഞാൻ അതല്ല, ഞാൻ ഇതല്ല, ഒരുപാട് ലിസ്റ്റ് നമുക്കുണ്ട്. അപ്പൊ നമ്മുടെ ഇല്ലായ്മകളുടെ പട്ടിക. അപ്പൊ നമ്മൾ മനുഷ്യൻ പറയുന്നത് എന്താണ്? I am not that kind of a person, I am not educated, I am not well settled, I am not acceptable, I am not worthy, I am not handsome. എല്ലാവർക്കും ഒരു ലിസ്റ്റ് ഉണ്ട്. I am not എന്ന് പറഞ്ഞ ഒരു ലിസ്റ്റ്. നിങ്ങളൊരു പേപ്പർ എഴുതി എഴുതാൻ തുടങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ലിസ്റ്റ് എഴുതാം, നിങ്ങൾ എന്തെല്ലാം അല്ല എന്നുള്ളതിനെ. എന്നാൽ ദൈവം ആരാണ്? മോശ മുൾപ്പടർപ്പ് മുൾപ്പടർപ്പ് കത്താതെ ഇങ്ങനെ തീ കണ്ടപ്പോ മോശ അവിടെ ചെന്ന് ചോദിച്ചു, ദൈവമേ അങ്ങ് ആരാണ്? ആരാ ആരാ ആരാ? I am that I am, ഞാൻ ആകുന്നു. ഒരു അപകർഷതാബോധവുമില്ല, ഒരു ഇൻഫീരിയോറിറ്റിയും ഇല്ല, വെർത്ത്ലെസ് ഫീലിംഗ് ഇല്ല. I am not worthy, I am not that good, I am not a good person, I am not acceptable. No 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 no. ദൈവത്തിൽ ആ സമ്പൂർണതയുണ്ട്. I am that I am. ഈ ദൈവത്തിന്റെ പ്രതിച്ഛായയിലാണ് നാം സൃഷ്ടിക്കപ്പെട്ടത്. ദൈവത്തിന്റെ പ്രതിച്ഛായയിൽ നമ്മുടെ എല്ലാ I am നോട്ടുകളും മാറുന്ന മാറിയിരുന്ന ഒരു I am നോട്ടും ഇല്ലായിരുന്നു. കാരണം we were innocent children of God. എന്നാ before the fall of the universe, പ്രപഞ്ചത്തിന്റെ വീഴ്ചയ്ക്ക് മുമ്പ് നാം ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായിരുന്നു. അതാണ് എഫെസ്യ ലേഖനം ഒന്നിൽ നമ്മൾ വായിക്കുന്നത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ വീഴ്ചയ്ക്ക് മുമ്പ് നമുക്ക് ആ true image of God, true image, true design, original design നമുക്കുണ്ടായിരുന്നു. ആദം പാപം ചെയ്തപ്പോൾ ഒറിജിനൽ ഡിസൈൻ നഷ്ടപ്പെട്ടു, അസ്തിത്വ നഷ്ടം വന്ന, ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു, ഐഡന്റിറ്റി നഷ്ടപ്പെട്ടു. I am no longer worthy, ഇനി ഞാൻ യോഗ്യനല്ല. അപ്പൊ പഴം തിന്നു കഴിഞ്ഞപ്പോ ദൈവം ആദാമിനെ കാണുന്ന കാഴ്ചപ്പാടിന് മാറ്റം വരുന്നില്ല. പക്ഷേ ആദം ആദമിനെ കാണുന്ന കാഴ്ചപ്പാടിന് മാറ്റം വന്നു. ദൈവം ആദാമിനെ അയ്യേ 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 ഉടുക്കാ കൊണ്ട കഷ്ടം കഷ്ടം. Problem is with man, not with God. ദൈവത്തിനല്ല പ്രശ്നം, മനുഷ്യന്. ദൈവം ആദാമിൽ നിന്ന് മറഞ്ഞു പോയില്ല, ആദാം ദൈവത്തിൽ നിന്ന് മറഞ്ഞുപോയി. ദൈവം ആദമിൽ നിന്ന് അകന്നു പോയില്ല, ആദം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. ദൈവത്തിന് ആ റിലേഷൻഷിപ്പിൽ ഒരു പ്രശ്നവുമില്ലായിരുന്നു, പക്ഷെ ആദാമിന് പ്രശ്നമുണ്ടായിരുന്നു. Romance between humans and God, മനുഷ്യവർഗവും ദൈവവും തമ്മിലുള്ള ഒരു പ്രണയബന്ധം ഇപ്പോൾ അത് വൺ സൈഡായി മാറി. കാരണം സംശയമാണ്, ദൈവത്തെ സംശയമാണ്, ദൈവത്തെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ആ ബന്ധം മുറിഞ്ഞുപോയി. അപ്പൊ അതിന്റെ പരിഹാരം എന്താണ്? അതിന്റെ പരിഹാരം നിയമങ്ങൾക്ക് ഇതിൽ പരിഹാരം കൊണ്ടുവരുവാൻ കഴിയുമായിരുന്നെങ്കിൽ മോശയിക ന്യായപ്രമാണം വാസ്തവത്തിൽ നീതിക്ക് ആധാരമാകുമായിരുന്നു. നിങ്ങൾ ഗലാത്യലേഖനത്തിൽ ഒരു വാക്യമുണ്ട്, ജീവിപ്പിക്കാൻ കഴിയുന്ന ഒരു ന്യായപ്രമാണം ഉണ്ടായിരുന്നെങ്കിൽ ന്യായപ്രമാണം വാസ്തവത്തിൽ നീതിക്ക് ആധാരമാകുമായിരുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഇതാണ്, ഇതിന്റെ പരിഹാരം അക്ഷരങ്ങൾക്ക് കൊണ്ടുവരുവാൻ കഴിയുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ആ ന്യായപ്രമാണം റെമഡിയായി മാറിയേനെ. Will power, human will, മനുഷ്യന്റെ ഇച്ഛാശക്തി. അപ്പൊ മനുഷ്യന്റെ ഇച്ഛാശക്തി കൊണ്ട് ഇത് റിപ്പയർ ചെയ്യാൻ പറ്റുമെങ്കിൽ, അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ ഉണ്ട്. മനുഷ്യന്റെ ശക്തി, മൈൻഡ് കോൺസെൻട്രേഷൻ, അല്ലെങ്കിൽ ധ്യാനം, മെഡിറ്റേഷൻ, അല്ലെങ്കിൽ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അങ്ങനെ പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, അതിന്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യുക, കണ്ണാടിയുടെ മുമ്പിൽ രാവിലെ എഴുന്നേറ്റ് പത്ത് മിനിറ്റ് തന്നോട് തന്നെ ഇങ്ങനത്തെ പല ട്രിക്കുകളൊക്കെ. അപ്പൊ അത് വില്ലാണ്. അപ്പോ will of മാൻ. അപ്പൊ അതുകൊണ്ടായിരുന്നെങ്കിൽ മോശ നമ്മുടെ രക്ഷകനായി മാറിയത്. അത്രയും will power ആർക്കാ ഉള്ളത്? ഒറ്റയടിക്ക് ഒരുത്തനെ കൊന്ന് റെസ്ക്യൂ ചെയ്യാനൊക്കെ നോക്കിയാണ്. ഇപ്പൊ will power കൊണ്ടോ റൂൾസ് കൊണ്ടോ നിയമങ്ങൾ കൊണ്ടോ ഇച്ഛാശക്തി കൊണ്ടോ പരിഹാരം ഉണ്ടാകുന്നില്ല. അപ്പൊ അവിടെയാണ് നമുക്കൊരു രക്ഷകൻ വേണ്ടത്. അതാണ് റോമാലേഖനം ഏഴ് ഡിസ്കസ് ചെയ്യുന്ന വിഷയം. റോമാലേഖനം ഏഴിൽ നമ്മൾ നോക്കുമ്പോൾ അവിടെ ഡിസ്കസ് ചെയ്യപ്പെടുന്നത്, ഞാൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന നന്മ, ആ, ഞാൻ നന്മ ചെയ്യാൻ ആഗ്രഹിക്കുന്നു, ചെയ്യേണ്ട നന്മ എന്താണെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ഞാൻ അത് പ്രവർത്തിക്കുന്നില്ല. ഞാൻ അറിയാതെ തന്നെ ഞാൻ വെറുക്കുന്ന തിന്മയാണ് ചെയ്യുന്നത്. അങ്ങനെ നന്മ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന എന്നിൽ തന്നെ തിന്മ ചെയ്യിക്കുന്ന ഒരു ശക്തിയും വ്യാപരിക്കുന്നു എന്ന് ഞാൻ അറിയുന്നു. അങ്ങനെ റോമാലേഖനം ഏഴാം അധ്യായം നിങ്ങൾ വായിക്കുക. അപ്പൊ ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. പിന്നീടാണ് യാഗങ്ങൾ. യാഗങ്ങൾ വരികയാണ്. അപ്പൊ യാഗങ്ങൾ കൊണ്ട് പരിഹാരം വരുമോ? അപ്പം നിയമങ്ങൾ കൊണ്ട് പരിഹാരമില്ല, ഇച്ഛാശക്തി കൊണ്ട് പരിഹാരമില്ല. പിന്നെ എന്താണ്? യാഗങ്ങളാണ്. രക്തം, രക്തമർപ്പിക്കുക. ഇപ്പൊ എബ്രായ ലേഖനം പത്താം അധ്യായം നിങ്ങൾ എടുത്തു നോക്കുക. പത്താം അധ്യായം വായിക്കുമ്പോൾ, ന്യായപ്രമാണം വരുവാനുള്ള നന്മകളുടെ നിഴലല്ലാതെ കാര്യങ്ങളുടെ സാക്ഷാൽ സ്വരൂപമല്ലായക കൊണ്ട് ആണ്ടുതോറും ഇടവിടാതെ കഴിച്ചു വരുന്ന അതേ യാഗങ്ങളാൽ അടുത്തു വരുന്നവർക്ക് സൽഗുണപൂർത്തി വരുത്തുവാൻ ഒരു നാളും കഴിവുള്ളത് അല്ല. അല്ലെങ്കിൽ ആരാധനക്കാർക്ക് ഒരിക്കൽ ശുദ്ധി വന്നതിന് ശേഷം പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം പിന്നെ ഇല്ലായ്ക കൊണ്ട് യാഗം കഴിക്കുന്നത് നിന്നു പോകയില്ലയോ? നോക്കുക. അപ്പൊ ഒരു പെർഫെക്റ്റ് കവനന്റ് എന്ന് പറഞ്ഞാൽ ആ പെർഫെക്റ്റ് കവനന്റിൽ പ്രവേശിക്കുന്നവർക്ക് പാപങ്ങളെക്കുറിച്ചുള്ള മനോബോധം എന്ത് ചെയ്യണം? ഇല്ലാതെയാകണം. വളരെ ശ്രദ്ധിച്ച് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ പാപത്തിന്റെ ഒരു ബോധമല്ല, അതിലുപരി ഒരു നീതിബോധമാണ് നമുക്ക് ഉണ്ടാകുന്നത്. പാപത്തിന്റെ ഒരു ബോധമല്ല, മറിച്ച് ഒരു നീതിബോധം നമുക്കുണ്ടാകുകയാണ്, നീതിയുടെ ബോധം. പക്ഷെ ന്യായപ്രമാണത്തെ അതല്ല സംഭവിക്കുന്നത്. ന്യായപ്രമാണം ഒരു ഫെയിലിയർ ആയിരുന്നു. അതുകൊണ്ട് തുടർച്ചയായിട്ട് പിന്നെയും പിന്നെയും എന്ത് ചെയ്യാണ്, ആ അത് തന്നെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ദൈവം ഒരിക്കലും യാഗങ്ങളോ ബലികളോ ആവശ്യപ്പെടുന്നില്ല. അത് നമുക്ക് അറിയാം. സങ്കീർത്തനങ്ങൾക്കകത്തുണ്ട്, നാൽപ്പതാം സങ്കീർത്തനത്തിലും ഒക്കെ അത് എഴുതി വെച്ചിട്ടുണ്ട്. അൻപത്തിമൂന്നാം സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ നമുക്കതറിയാം. ഹനനയാഗങ്ങൾ നീ ഇച്ഛിച്ചില്ല, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഞാനത് അർപ്പിക്കുമായിരുന്നു. ഹോമയാഗത്തിൽ നിനക്ക് പ്രസാദവുമില്ല. അപ്പൊ ദൈവത്തെ സംബന്ധിച്ച് ഈ യാഗങ്ങളുടെ ആവശ്യമില്ല. ശരിയായ രീതിയിൽ മനസ്സിലാക്കുക. അതായത് ദൈവത്തിന് ഒരു കാലഘട്ടത്തിലും പ്രശ്നമില്ല. ശരിക്കും ഇതിന്റെ അടിസ്ഥാനം മനസ്സിലാക്കി, ഇതൊരു റിലേഷൻഷിപ്പാണ്, മനുഷ്യനും ദൈവവുമായിട്ടുള്ള റൊമാൻസ്, ഒരു സ്നേഹബന്ധമാണ്. ആ ബന്ധം ബ്രേക്കായി. ബ്രേക്കായെന്ന് പറഞ്ഞാൽ ബ്രേക്ക് ആയത് മനുഷ്യന്റെ ഹൃദയത്തിലാണ് ബ്രേക്ക് ആയിരിക്കുന്നത്. We lost our innocence, God did it. ദൈവത്തിന് അത് നഷ്ടപ്പെട്ടിട്ടില്ല. ആ പ്യൂരിറ്റി, ആ ഇന്നസെൻസ്, ആ ഫ്രഷ്നെസ്, എവറിത്തിങ്, അതൊന്നും എല്ലാം അതേപോലെ തന്നെ ദൈവത്തിലുണ്ട്. ദൈവത്തിൽ അത് നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ പ്രോബ്ലം നമ്മുടെ സൈഡിലാണ്. നമ്മൾ മതം ചിത്രീകരിച്ച ദൈവം ഈ പാപത്തിൽ കോപാകുലനായിട്ട് ദൈവം ഇങ്ങനെ കോപിച്ച് നിൽക്കുകയാണ്, തിളച്ച് നിൽക്കുകയാണ്. എന്നാലും എനിക്കതങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ. മനുഷ്യൻ പാപം ചെയ്തു, തിളക്കുകയാണ്, അവിടെ ഇരുന്ന് തിളച്ച് വിറയ്ക്കുകയാണ്. പുത്രനും പരിശുദ്ധ റൂഹായും പേടിച്ച് മാറി നിൽക്കുകയാണ്. ഇടയ്ക്കിങ്ങനെ കതകിന്റെ ഇടയിൽ കൂടെ നോക്കും, ഒരു രക്ഷയില്ല, ഭയങ്കര ചൂടാ.
കുറെ കഴിഞ്ഞ് പുത്രൻ പയ്യെ അടുത്തി പുത്രൻ പയ്യെ അടുത്തി എന്നിട്ട്, അല്ല അതിപ്പം ആദമിന് അങ്ങനെ ഒരു ഉം, നീ ആരാടാ? അല്ല ആദമിനെ ആ അപ്പം എനിക്ക് ശിക്ഷിക്കണം, അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്യ്, ഞാൻ തന്നെ പോയൊരു മനുഷ്യനാകാം, എന്നിട്ട് നീ എനിക്കിട്ട് രണ്ടടി അടിച്ചു, ആ എപ്പോ പോവും, ഡേറ്റ് ഒക്കെ എഴുതിയെടുത്തു. അങ്ങനെ പുത്രൻ ഭൂമി വന്നു. അങ്ങനെ ദൈവത്തിന്റെ കോപമെല്ലാം കൂടെ പുത്രന്റെ തലയിലോട്ടിട്ടു. അതിനുവേണ്ടി നോക്കിയിരിക്കുകയായിരുന്നു. ഹാ, ഇത്തരത്തിലുള്ള ഗോസ്പൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ഗോസ്പലുണ്ട്. എന്നിട്ട് ആ ഗോസ്പൽ പ്രസംഗിച്ചിട്ട് പാടും, ദൈവ കോപത്തീയിൽ വെന്തെരിഞ്ഞവനാ രക്ഷകൻ ജീവിക്കുന്നു. ദൈവത്തിന്റെ കോപത്തീയിൽ പുത്രൻ എരിഞ്ഞെന്ന്. എന്നിട്ട് പ്രസംഗിക്കും, ആ പുത്രനെ പോലും ആദരിക്കാതെ അവനെ കത്തിച്ച ദൈവം നിന്നെ വെറുതെ വിടുവോ? ചോ, ഇതെല്ലാം റോങ് ആണ്. ദൈവം ഒരിക്കലും നമ്മളോട്, മനുഷ്യകുലത്തോട് കോപിഷ്ഠൻ ആയിരുന്നില്ല. Is not an angry God, is a loving father. അതിനാണ് യേശു വന്നിട്ട് കഥ പറഞ്ഞത്. ഈ ധൂർത്തപുത്രൻ സ്വത്ത് മേടിച്ചു, അതെല്ലാം മേടിച്ചു, സകലതും നാനാവിധമാക്കി, അവസാനം പന്നിക്കുഴി പോയി കിടന്നു. ആ പന്നിയുടെ മണവുമായിട്ട് തിരിച്ചു വരുമ്പോ ഒരു വാക്ക് പോലും അവനോട് എതിര് പറയാതെ അവനെ എംബ്രേസ് ചെയ്യുക. ഇപ്പൊ സ്വർഗീയ പിതാവിന്റെ സ്നേഹം എന്താണ്? മതം മനുഷ്യരുടെ മനസ്സിനെ മലിനമാക്കി പിതാവിനെ കുറിച്ചുള്ള വികലമായ ചിത്രം കൊടുത്തിരിക്കുന്ന ആ വികലമായ ചിത്രത്തെ മാറ്റിയിട്ട് who is our loving heavenly father എന്ന് യേശു പഠിപ്പിക്കുക. ആ പഠിപ്പിക്കലിനെ അട്ടിമറിക്കുന്ന സുവിശേഷമാണ് ഇവര് ഹോൾഡ് ചെയ്തിരിക്കുന്നത്. അതാണ് ഞാൻ പറയുന്നത്, അട്ടിമറിക്കപ്പെട്ട സുവിശേഷമാണ്, ഹൈജാക്ക് ചെയ്യപ്പെട്ട സുവിശേഷമാണ്. We preach glorious gospel. ദൈവം ഒരിക്കലും കോപാകുലനല്ല മനുഷ്യനോട്. ആദം പാപം ചെയ്തപ്പോ ദൈവം കോപാകുലനല്ലായിരുന്നു. No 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 no. ദൈവം മൃഗത്തിന്റെ തോലുകൊണ്ട് അവർക്ക് രണ്ടു പേർക്കും അരയാട ഉണ്ടാക്കി കൊടുത്തു. എന്തിനാണ്? ഓ, എനിക്ക് ഇവന്റെ നഗ്നത കാണാൻ മേല. No, God had no problem. Problem was with Adam and Eve. അപ്പൊ ആദമിനും ഈവിനും വേണ്ടിയാണ് ആ അരയാട ഉണ്ടാക്കി കൊടുത്തത്. അപ്പൊ ആദമിനെയും ഹവ്വയെയും അവരുടെ ഇൻഫീരിയോറിറ്റി, അവരുടെ ലോസ്റ്റ്നെസ്, അവരുടെ ലാക്ക് ഓഫ് ഇന്നസെൻസ്, അപ്പൊ അവരുടെ നിഷ്കളങ്കത അവർക്ക് നഷ്ടപ്പെട്ടു, അവർക്ക് നഷ്ടബോധമുണ്ടായി, അവരുടെ ഐഡന്റിറ്റി അവർക്ക് നഷ്ടമായി, അവരുടെ ഒറിജിനൽ ഇമേജ് അവർക്ക് നഷ്ടമായി, ആ ഡിസൈൻ അവർ മറന്നുപോയി. അവർ സംശയിക്കുന്നവരും പരസ്പരം പഴിചാരുന്നവരും കുറ്റം ചുമത്തുന്നവരും ആയി മാറിയപ്പോൾ അവർക്ക് വേണ്ടി ദൈവം മൃഗത്തിന്റെ തോലുകൊണ്ട് അവർക്ക് അരയാട ഉണ്ടാക്കി. That act was Adam, not for God. ദൈവം അപ്പോഴും അവരെ അക്സെപ്റ്റ് ചെയ്യും. ആ അക്സെപ്റ്റൻസിനെ, ആ ലവ് ഫീൽ ചെയ്യുന്നില്ല ആദമിന്, റെക്കഗ്നൈസ് ചെയ്യുന്നില്ല, അത് അക്നോളജ് ചെയ്യാൻ പറ്റുന്നില്ല. ആനിമൽ സ്കിന്നിൽ ആദമും ഹവയും പൊതിയപ്പെട്ടു. അവന്റെ ലോസ്റ്റ് ഇന്നസെൻസിനെ തിരിച്ചെടുക്കാൻ ദൈവത്തിന്റെ പുത്രൻ ഹ്യൂമൻ സ്കിന്നിൽ പൊതിയപ്പെട്ടു. നഷ്ടപ്പെട്ട നിഷ്കളങ്കതയിൽ വിഹ്വലനായി നിൽക്കുന്ന ആദാമിനെ ആശ്വസിപ്പിക്കുവാൻ മൃഗത്തിന്റെ തോലിൽ അവനെ പൊതിഞ്ഞ ദൈവം തന്റെ പുത്രൻ മനുഷ്യത്തോല് ധരിച്ചു, മനുഷ്യനായി. Word became flesh and tabernacled among us. അവൻ നമ്മുടെ ഇടയിൽ കൂടാരമടിച്ചു പാർത്തു.
അവനോടു തുല്യം നാമാകാൻ നമ്മെ പോലെ അവനായി തിരുവിഷ്ടത്താൽ നരനായി. കണ്ടോ, നമ്മെ പോലെ അവനാകുകയാണ്. എന്തിനാ? നമ്മുടെ ലോസ്റ്റ് ഐഡന്റിറ്റി, നമ്മുടെ നഷ്ടപ്പെട്ടു പോയ ഡിസൈൻ, ട്രൂ ഇമേജ് തിരിച്ചു തരാൻ വേണ്ടി അവൻ നമ്മിൽ ഒരുവനെ പോലെയായി. മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവരായതുകൊണ്ട് അവനും അവരെ പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി. ആദമിന്റെ നഗ്നതയെക്കുറിച്ച് ദൈവമല്ല ലജ്ജിച്ചത്, ആദമാണ് ലജ്ജിച്ചത്. അവൻ അവനെക്കുറിച്ച് തന്നെ ഒരു മതിപ്പുണ്ടാകാൻ അവന് ദൈവം ഒരു ഉടയാട ഉണ്ടാക്കി കൊടുത്തു. പക്ഷേ ദൈവത്തിനല്ലായിരുന്നു പ്രോബ്ലം. ദൈവം എപ്പോഴും നമ്മളെ സ്വീകരിക്കുന്നവനാണ്. അപ്പൊ ദൈവത്തിന് നമ്മളോടുള്ള മനോഭാവം, ദൈവത്തിന് ദൈവത്തിന്റെ പക്കൽ നമുക്കുള്ള സ്വീകാര്യത, ദൈവത്തിന്റെ പക്കൽ നമുക്കുള്ള പ്രവേശനം. നമ്മൾ ഈ പഠിക്കുമ്പോഴും പഠിപ്പിക്കുമ്പോൾ എല്ലാം പറയുന്നു പഴയ നിയമത്തിൽ നമുക്ക് ദൈവത്തിന്റെ അടുക്കൽ ചെല്ലാൻ പറ്റത്തില്ലായിരുന്നു. ഉം അതെല്ലാം റോങ് ആണ്, റോങ്. കാരണം നിങ്ങൾ വായിച്ചിട്ടില്ലേ, ഹാനോക്ക് ദൈവത്തിന്റെ കൂടെ നടന്നു. When did it happen? It happened uh, in Old Testament, അല്ലേ? മോശയിക ന്യായപ്രമാണം വരുന്നതിന് മുമ്പ് ഹാനോക്ക് Hanok could walk with God. എങ്ങനെ അത് പോസിബിൾ ആയത്? എങ്ങനെ അത് സംഭവിച്ചത്? യേശു ക്രിസ്തു കുരിശിൽ മരിച്ചൊന്നുമില്ലല്ലോ. അപ്പൊ ഇത് നമ്മുടെ തെറ്റായ ധാരണയാണ്. ഇപ്പൊ യേശുവിന്റെ മരണം കൊണ്ട് നമുക്ക് രക്ഷ വന്നു, നമ്മളെ രക്ഷിച്ചു, ഇങ്ങനെയൊക്കെ അങ്ങ് പറയുക. അപ്പൊ അതങ്ങ് വിശ്വസിക്കുക. കാരണം ഒരു ബലി വേണമായിരുന്നു, ആ ബലി നടത്തി എന്തെല്ലാം കാര്യങ്ങളാ പറഞ്ഞു മനസ്സിലാക്കുക. No no, that's all wrong. ഹാനോക്ക് ദൈവത്തോട് കൂടെ മുന്നൂറ് വർഷം നടന്നു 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 നടന്നു. അവസാനം ദൈവം പറഞ്ഞു, ഓ ഹാനോക്ക്, നീ ഒത്തിരി ദൂരെ ഇനി പോകുന്നു, ഇനിയിപ്പോ എളുപ്പം നിന്റെ വീട്ടിലോട്ട് പോകുന്ന ഇപ്പൊ നീ എന്റെ വീട്ടിലേക്ക് പോരെ, കൂട്ടിക്കൊണ്ട് പോവാ കേട്ടോ. തിരുവിഷ്ടത്താൽ നരനായി. കണ്ടോ, അങ്ങനെയാണ്. അതും നീ എത്രയും നടന്നല്ലേ, ഇനിയിപ്പം നീ എന്ത് ചെയ്യണ്ട, അല്ല ഹാനോക്ക് നീ ഇനി തിരിച്ചു പോവണ്ട, നീ പയ്യെ എന്റെ കൂടെ പോരെ, അതായിരിക്കും നല്ലത്. നീ ഇനിയിപ്പോ പുറകോട്ട് പോയിട്ട് കാര്യമില്ല. ഏലിയാവ് ഏലിയാവ് ഉടലോടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഹാനോക്ക് ദൈവം എടുത്തുകൊണ്ട് പോയി. ഇതെല്ലാം സംഭവിച്ചു. അപ്പൊ മനുഷ്യനാണ് പ്രശ്നം. അപ്പൊ അതുകൊണ്ടല്ലാതെ ദൈവത്തിന്റെ അടുക്കൽ ചെല്ലാൻ പറ്റാത്ത ഒരു പ്രോബ്ലം, ദൈവം അങ്ങനെ ഒരു മനോഭാവം വെച്ചുകൊണ്ട് മനുഷ്യരെ പിടിപ്പി പേടിപ്പിക്കാനോ അല്ലെങ്കിൽ മനുഷ്യരെ അകറ്റി നിർത്തുന്ന ഒരു മനോഭാവമോ വെറുപ്പിക്കുന്നതോ ഒന്നും ദൈവത്തിനില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. It was all our problem. കാരണം ആ പാപം നമ്മളെ അതുപോലെ തകർത്ത് കളഞ്ഞു. നമുക്കൊരിക്കലും നമ്മളെ തന്നെ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. നമ്മളെ ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറി. അതാണ് ഇവിടെ പറയുന്നത്, അവരുടെ പാപങ്ങളെക്കുറിച്ച് ഞാൻ കരുണയുള്ളവൻ ആകും. അവരുടെ പാപങ്ങളെക്കുറിച്ച് ഞാൻ കരുണയുള്ളവനാകും. ഞാൻ അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല എന്ന് കർത്താവിന്റെ അരുളപ്പാട്.